ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു shake ഉണ്ടാക്കാൻ പോണ വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യം തന്നെ എത്തുക കിച്ചണിലേക്കാണ്. എന്തെങ്കിലും കഴിക്കണ്ടോയെന്നാണ് ഫസ്റ്റ് നോക്കണത്. വിശന്നിട്ടാണ് വരുന്നുണ്ടാവേ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കുറച്ച് ഇളനീര് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇളനീര് കൊണ്ട് shake അടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇളനീരൊക്കെ ചെറിയൊരു കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് പഞ്ചസാരയും കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കൂടുതൽ പാലൊഴിച്ച് കഴിഞ്ഞാൽ അത് അരഞ്ഞ് കിട്ടില്ല നന്നായിട്ട്. അതിന് ശേഷം നമ്മളിത് നന്നായിട്ട് അരഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അരക്കാം കേട്ടോ. അതിന് ശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇളനീരിൻ്റെ shake അടിക്കുമ്പോഴേ അതിൻ്റെ തൊലി ഭാഗം നന്നായി കളയണം, എന്നാലാണ് നമുക്ക് നല്ലൊരു കളർ കിട്ടുള്ളൂ. പക്ഷേ എനിക്കതിനുള്ള ക്ഷമയൊന്നും ഉണ്ടായില്ല, വിശന്ന് പ്രാന്തായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് അടിച്ചത് വേഗം കഴിക്കണം എന്നുള്ളൊരു ചിന്തയിൽ ഞാനതൊന്നും കളയാൻ വേണ്ടിയിട്ട് മെനക്കെട്ടില്ല. ഷേക്കൊക്കെ അടിക്കുമ്പോൾ നമ്മൾ കട്ടപ്പാലാണ് ഉപയോഗിക്കാറ്. ഇവിടെ കട്ടപ്പാലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളുള്ള പാല് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഷേക്കൊക്കെ അടിച്ച് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ പിള്ളേർക്കാണ് കൊടുത്തത്. അവർ ക്ഷമയില്ലാണ്ടാണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അമ്മ പിന്നെ shake പാലുകൊണ്ട് ഉണ്ടാക്കിയ എല്ലാ ഇതൊന്നും കഴിക്കില്ല കേട്ടോ. ആകെ പാൽ ചായ മാത്രമാണ് അമ്മ പാലുകൊണ്ട് ഉണ്ടാക്കിയാൽ കഴിക്കാറ്. പായസം അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കില്ല. അച്ഛനെ പിന്നെ തണുപ്പാന്ന് പറഞ്ഞിട്ട് അച്ഛനും കഴിച്ചില്ല. shake എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സൺഡേ മാത്രമാണ് നമ്മളിങ്ങനെ എല്ലാവർക്കും കൂടി കൂടാറുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഓരോരുത്തർ ലേറ്റായിട്ടൊക്കെയാണ് എത്താറ്. ഇന്നിപ്പോൾ എല്ലാവരും ഉള്ള കാരണം കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.